thiruvananthapuram അമ്പൂരിയിൽ കൂൺ കഴിച്ച ഒരു കുടുംബത്തിലെ 6 പേർ ആശുപത്രിയിൽ. 3 പേരുടെ നില ഗുരുതരം. രാവിലെ വനത്തിൽ നിന്ന് ശേഖരിച്ച കൂണാണ് കുടുംബത്തിലെ 6 പേർ കഴിച്ചത്. thiruvananthapuram അമ്പൂരിയിലാണ് സംഭവം. കൂൺ കഴിച്ച ഒരു കുടുംബത്തിലെ 6 പേരാണ് ആശുപത്രിയിലായിരിക്കുന്നത്. 3 പേരുടെ നില ഗുരുതരമാണ്. രാവിലെ വനത്തിൽ നിന്ന് ശേഖരിച്ച കൂണാണ് കുടുംബത്തിലെ 6 പേർ കഴിച്ചത്. വിവരങ്ങളുമായി പ്രദീപ് പാറശാല ചേരുന്നു. പ്രദീപ്, കൂൺ കഴിച്ച് 6 പേരുടെ നില ഗുരുതരമാണ്. ഇപ്പോഴുള്ള അവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്? എങ്ങനെയായിരുന്നു ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്?
ഒരു കുടുംബത്തിലെ 6 പേരാണ് ഇത്തരത്തിൽ ഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും തുടരുന്നത്. രാവിലെ അവർ വീടിന് സമീപത്ത്, അതായത് അമ്പൂരി സെറ്റിൽമെന്റ് കോളനി തൊട്ടടുത്ത്, അതായത് കുമ്പിച്ചൻകടവ് വനമേഖലയാണ്. ഈ പ്രദേശത്തുള്ള ഒരു കുടുംബത്തിൽ 6 പേരാണ് ഇത്തരത്തിൽ സമീപത്തു നിന്ന് കൂണെടുക്കുകയും അത് പാചകം ചെയ്ത് കഴിച്ചത്. കഴിച്ച കുറച്ച് അല്പനേരം കഴിഞ്ഞ ഉടനെ തന്നെ അവർക്ക് ഛർദിയും ദേഹാസ്വസ്ഥയും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നിലവിൽ പറയേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ 3 പേരുടെ നില അതീവ ഗുരുതരാവസ്ഥയിലാണ്. ഇപ്പോഴും അവരുടെ അവസ്ഥ ആ നിലയിൽ തന്നെയാണ് തുടരുന്നത്. വീടിന് സമീപത്തെ പറമ്പിൽ നിന്നുമായിരുന്നു ഇത്തരത്തിൽ കൂണ് എടുക്കുകയും പാചകം ചെയ്തത്. ഇതിൽ മോഹനൻ, സാവിത്രി, അരുൺ എന്നിവരുടെ നിലയാണ് ഗുരുതരമായി ഇപ്പോൾ നിൽക്കുന്നത്. അഭിഷേകിനെ ICUയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റു രണ്ടുപേരുടെ നില വലിയ ഗുരുതരമല്ല എന്നുള്ള രീതിയിലാണ് നമുക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് ആശുപത്രി ഭാഗത്ത് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ആശുപത്രി അധികൃതർ എന്തെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ?
പ്രാഥമികമായിട്ടുള്ള പ്രതികരണം എന്നത് വിഷാംശമുള്ള കൂണാകാം. അതായത് കൂണിന് പലതരത്തിലുള്ളതുണ്ട്. പക്ഷേ ഈ സാധാരണ കഴിക്കാൻ ഉപയോഗിക്കുന്നവർ കഴിച്ചിട്ടുമുണ്ട് മുമ്പൊക്കെ. പക്ഷേ ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകുന്നത് ആദ്യമായിട്ടെന്നാണ് ഈ കുടുംബത്തിൽ നിന്ന് നമുക്ക് പറയുന്ന ആൾക്കാർ പറയുന്നത്. പക്ഷേ എത്തരത്തിലാണ് ഇവരെ ഈ ഒരു അവസ്ഥയിലോട്ട് പോയി എന്നുള്ള വിവരങ്ങൾ വരും സമയങ്ങളിലാണ് നമുക്ക് ആശുപത്രി അധികൃതർ നമ്മളുമായി പങ്കുവെക്കാമെന്നുള്ള പറഞ്ഞിട്ടുള്ളത്.
ശരി, വ്യക്തമാണ്. thiruvananthapuram അമ്പൂരിയിൽ കൂൺ കഴിച്ച ഒരു കുടുംബത്തിലെ 6 പേർ ആശുപത്രിയിലാണ്. 3 പേരുടെ നില ഗുരുതരമാണ്. രാവിലെ വനത്തിൽ നിന്ന് ശേഖരിച്ച കൂണാണ് കുടുംബത്തിലെ 6 പേർ കഴിച്ചത്. വിവരങ്ങൾ നൽകിയത് പ്രദീപ് പാറശാലയാണ്. പാലക്കാട് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ 9ാം ക്ലാസ്